ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ദേശീയപാത തകർന്ന സ്ഥലം ഇപ്പോഴത്തെ സ്ഥിതി എങ്ങനെയാണെന്നുള്ളത്, വർക്കിംഗ് ഏത് എത്രത്തോളം എത്തി ഒക്കെ നമുക്കിതിൽ വീഡിയോയിൽ. അങ്ങനെ നമ്മൾ ദേശീയപാതയുടെ നിർമ്മാണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെയുള്ള മണ്ണുകൾ കംപ്ലീറ്റ് നീക്കിക്കുന്നു. കംപ്ലീറ്റ് മണ്ണുകൾ നീക്കി അവിടെ പില്ലറുകൾ സ്ഥാപിച്ച് കണ്ടോ, അവിടെ ഒരു ഉയരത്തിന് മണ്ണായിരുന്നു. ആ മണ്ണ് കംപ്ലീറ്റ് എടുത്ത് ഒഴിവാക്കി വേറെ സ്ഥലത്തേക്ക് മാറ്റി അവിടെ പില്ലറുകൾ സ്ഥാപിച്ചു കൊണ്ടിരിക്കുകയാണ്. പണികളൊക്കെ ഭയങ്കര ധൃതിയിലാണ്, ത്വരിതഗതിയിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പില്ലറുകളൊക്കെ കമ്പികളൊക്കെ കണ്ടില്ലേ അവിടെ കൂട്ടിയിട്ടിരിക്കുന്നുണ്ടല്ലേ. ഈ ഭാഗങ്ങളിൽ പണികളൊക്കെ ഏകദേശം പൂർത്തീകരിച്ചതായിരുന്നു. പെട്ടെന്നാണ് ആ വിണ്ടുകീറലൊക്കെ വന്നത്. ഭൂമിയുടെ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് വിണ്ട് കീറി ആകെ പൊളിഞ്ഞ് ആ രണ്ടാമതും പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. മഴ പെയ്തതാണ് പ്രശ്നങ്ങളുണ്ടാവാൻ കാരണം. മഴ പെയ്ത് ചുറ്റുഭാഗത്ത് വെള്ളക്കെട്ടൊക്കെയുള്ള സ്ഥലം, പാടങ്ങളൊക്കെ ഉള്ളതാണ്. അതാണ് ഏറെ ഈ ഭാഗത്ത് ഇങ്ങനെ പ്രശ്നങ്ങൾ വരാൻ കാരണം. എന്തായാലും പണിയൊക്കെ ഏകദേശം മറ്റേതാ നടന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ് പാലങ്ങളാണ് ഇവിടെ വരാൻ പോകുന്നത്. മണ്ണ് ഒഴിവാക്കി നേരെ പാലങ്ങളായിട്ട് പാലങ്ങൾ രൂപത്തിലാണ് വരുന്നത്. ഞാൻ പറഞ്ഞില്ലേ, ചുറ്റു രണ്ട് സൈഡിലും പാ വിശാലമായ പാ പാടങ്ങളാണ്. വീഡിയോ തന്നെ ഉണ്ടല്ലോ. അതിൽ മഴ കൂടുതലായതോടുകൂടിയാണ് ഈ പ്രശ്നങ്ങളൊക്കെ തുടങ്ങാൻ കാരണം. ഇപ്പം നമ്മൾ സഞ്ചരിക്കുന്നത് കോട്ടയ്ക്കൽ ഭാഗത്ത് കൂടെയാണ്. കോട്ടയ്ക്കലിൻ്റെ അടുത്തുള്ള ആ വിശ പാടമുണ്ടല്ലോ, ആ പാടത്തിനതിയുടെ ഫുള്ള് വിശാലമായ പാടത്തിൻ്റെ മുകളിൽ കൂടെ പില്ലറുകളിൽ കൂടെയാണ് ഈ പാലം നിർമ്മിച്ചിരിക്കുന്നത്. നീളത്തിലാണ്. ഇത്ര നീളമെന്ന് എനിക്ക് അറിയില്ല കേട്ടോ, നമ്മൾ അറിയാത്തത് പറയാൻ വയ്യല്ലോ. നല്ല നീളത്തിലാണ്. അത്രയ്ക്ക് രണ്ട് രണ്ട് കിലോമീറ്ററോളം ഉണ്ടായിരിക്കും ആ പാലം. ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ആ പാലത്തിൻ്റെ അടിയിൽ നിന്ന് വന്ന് വന്ന് ഇപ്പം മരങ്ങൾ കണ്ടില്ലേ, ഏകദേശം മുകളിൽ മുകളിൽ എത്തി എത്തി മകര മരങ്ങളുടെ മുകളിൽ പാലെത്തും. കാണാൻ നിങ്ങൾക്ക് വീഡിയോസിൽ തന്നെ കാണാം.
കുറച്ചും കൂടെ എത്തുന്ന അല്ലേ?
മരങ്ങളൊക്കെ ഇപ്പോൾ താഴെയായി, പാലം മുകളിലുമായി.
കൂടെ എത്തുന്ന മുന്നുള്ള പാലല്ലേ?
അത്രയും ഉയരത്തിൽ പില്ലറുകൾ വെച്ചിട്ടാണ് ഇപ്പോൾ ഈ പാലം ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്.
പക്ഷേ ബൈക്കേറ്റൊക്കെ പോകുമ്പോൾ നല്ല കാറ്റ് പിടിക്കണ്ട കേട്ടോ. വെറുതെ അല്ല ഇവർ ബൈക്ക് ഇതിൽ ഇതാവരുത് പറഞ്ഞു. എൻ്റെ അടുത്തുള്ളപ്പോൾ സ്കൂട്ടിയാണ്, ഇലക്ട്രിക് സ്കൂട്ടിയാണ്. പെട്ടെന്ന് കാറ്റ് പിടിക്കുന്നുണ്ട്. അത് ഭയങ്കര കനമില്ലാത്തതുകൊണ്ട് കാറ്റ് ഭയങ്കരമായി പിടിക്കുന്നുണ്ട്. സാധാ ബൈക്കിനൊക്കെ ഭയങ്കര വിഷയമാണ് എൻ്റെ അഭിപ്രായത്തിൽ. പെട്ടെന്ന് കാറ്റ് പിടിക്കുന്നുണ്ട്. ഇപ്പോൾ ഞങ്ങൾ യാത്ര ചെയ്യുന്നത് നട്ടു ഉച്ചയ്ക്കാണ്, ഒരു രണ്ട് മണി സമയത്താണ്. ഒരു മഴയും കൂടി പെയ്യുകയാണെങ്കിൽ കാറ്റ് ഓവറായിരിക്കും. ഇപ്പോൾ തന്നെ നല്ല കാറ്റാണ്. വീഡിയോസിൽ വീഡിയോസിൽ തന്നെ കേൾക്കുന്നുണ്ട് കാറ്റിൻ്റെ ശബ്ദം. മഴയും കൂടി വരികയാണെങ്കിൽ ഇവിടെ ബൈക്കായിട്ട് തീരെ ഇറങ്ങാൻ പറ്റില്ല. ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ കൂടെ ബൈക്കായിട്ട് യാത്ര ചെയ്യുന്നത് അത് ഭയങ്കര അപകടങ്ങൾ ക്ഷണിച്ച് വരുത്തും. കഴിയുന്നതും സർവീസ് റോട്ടിൽ കൂടെ ബൈക്കുകൾ യാത്ര ചെയ്യാൻ ആണ് ഏറ്റവും സുരക്ഷിതം. കൂടുതൽ കാലം നമുക്ക് ഭൂമിയിൽ ജീവിക്കാം എനിക്ക് ഈ വീഡിയോസിൽ പറയാൻ പറ്റും. ഇനി പാലം പറഞ്ഞ മാതിരി തന്നെ മണ്ണെടുത്ത സ്ഥലമുണ്ട് താഴെ കൂടെ. ഇത്രയും ഉയരത്തിൽ മൂന്ന് നാലാൾ ഉയരത്തിലാണ് മണ്ണെടുത്തിട്ട് താഴത്തു കൂടെയാണ് ഈ റോഡ് പോയിരിക്കുന്നത്. സർവീസ് റോഡും മുകളിലും അങ്ങനെയുള്ള സ്ഥലങ്ങളും ഈ ഭാഗത്തുണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോസായിട്ട് വീണ്ടും വരുന്നതാണ്.